ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും കൊണ്ടും കൊടുത്തും പരസ്പരം സഹകരിച്ച് ജീവിച്ചിരുന്ന പഴയകാല സാഹചര്യത്തിൽ നിന്ന് വർഗീയവാദത്തിലേക്കും തീവ്രമായ മത ആശയങ്ങളിലേക്കും എന്റേതു മാത്രമാണ് ശരി, മറ്റുള്ളവരുടേതൊക്കെ തെറ്റാണ് എന്ന അന്യമത വിരോധത്തിലേക്കുമൊക്കെ പോകാൻ കാരണം എന്താണ്? എന്ന് മുതലാണ് അത്തരം ആശയം ഈ മലയാളക്കരയെ ബാധിച്ചു തുടങ്ങിയത്. കുറെ പുത്തനാശയക്കാർ വന്നു. അവരെ നമുക്ക് മുജാഹിദെന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ അതല്ല തബ്ലീഗ് എന്നോ ഇനി അതുമല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടോ എസ് ഡി പി ഐയോ അതുപോലെ അവര് ഒരു പുതിയ മതത്തെ നമ്മുടെ ഈ കേരളക്കരയ്ക്ക് സമ്മാനിച്ചു. അന്യമതങ്ങളെ വെറുക്കാനും അവരുമായി വിദ്വേഷത്തിൽ ജീവിക്കാനും മതം നോക്കി മിത്രങ്ങളെയും ശത്രുക്കളെയും സ്വീകരിക്കാനുമൊക്കെ അവർ പഠിപ്പിച്ചതാ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവരുടെ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ ഇത്രയും കാലവുമുള്ള മതപുരോഹിതന്മാർ സമൂഹത്തിന്റെ ഐക്യത്തെ ബാധിക്കുമെന്നതുകൊണ്ട് അത് പ്രചരിപ്പിക്കാതിരുന്നു. ഇന്നത്തെ പണ്ഡിതന്മാർ കൃത്യമായിട്ട് അതൊക്കെ എടുത്ത് പുറത്തിട്ടു. അപ്പൊ നമുക്ക് രണ്ടു കൂട്ടരെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ, മറ്റുള്ളവർ ഏത് രൂപത്തിലാണ് ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത് അവരുടെ വിഷയമല്ല. മതം അങ്ങനെയാണ്, അതിനകത്ത് വെള്ളം നേർ വെള്ളം ചേർത്ത് നേർപ്പിക്കേണ്ട കാര്യമില്ല. ആ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ അതുപോലെ തന്നെ ജനങ്ങളിൽ എത്തിക്കുക എന്ന തത്വമാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ പഴയകാല പണ്ഡിതന്മാർ ഒരു മനുഷ്യന് അവന്റെ പൊതുജീവിതത്തിൽ ആവശ്യമുള്ളത് മാത്രം മതി, അതല്ലാത്തതൊന്നും ആവശ്യമില്ല. അവൻ എങ്ങനെ ജീവിക്കണം, അവൻ എങ്ങനെ ആയിരിക്കണം പൊതുസമൂഹത്തോട് പ്രവർത്തിക്കേണ്ടത്, അത് മാത്രം പഠിപ്പിച്ചു വിട്ടു. അതായത് അവര് സ്വീകരിച്ച നയം ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന. ഖുർആൻ വാക്യങ്ങളാണത് കേട്ടു, ശരി, അത് കേട്ടെന്ന് കരുതി അതിലേക്ക് അന്ധമായും ബധിരരായും ചാടണ്ട. ഈ തത്വമാണ് അവർ സ്വീകരിച്ചത്. എന്താണ് എന്ന് നോക്കാതെ അതിന്റെ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ കുത്തിനും കോമയ്ക്കും മാറ്റമില്ലാതെ അതിലേക്ക് ചാടി വീഴണ്ട. ഖുർആൻ പറഞ്ഞതുപോലെ ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹു ഉലൈക ഹുമുൽ അൽബാബ്. വാക്കുകൾ എന്തായിരുന്നാലും അത് ശ്രദ്ധിച്ചു കേൾക്കുകയും അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്ന നല്ലവരായ എൻ്റെ അടിമകളെ സന്തോഷ വാർത്ത അറിയിക്കുക. അവരാണ് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ, അവർ തന്നെയാണ് വിജയികൾ എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ എല്ലാം കേൾക്കുക, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുക എന്നതാണ് ഖുർആൻ നമ്മളോട് വെക്കുന്ന ഒരു നിബന്ധന. അപ്പൊ എന്റേതു മാത്രമാണ് ശരിയെന്ന് എനിക്ക് വിശ്വസിക്കാം.
പക്ഷേ എന്റെ ശരികൾക്ക് മാത്രമേ നീയും നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നിടത്ത് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. നമ്മുടെ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ദീർഘമായ ഒരു ഖുർആൻ ക്ലാസ് നമുക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്, കേൾക്കാം.
വളരെയേറെ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സത്യാന്വേഷികളായ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ സംസാരം ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും എല്ലാമാണ്. ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത് ചില പോയിന്റുകളായിട്ടാണ് ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു വ്യക്തി താൻ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളോട് അല്ലെങ്കിൽ താൻ ആചരിക്കുന്ന ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് അതിനോട് കൂറ് പുലർത്തുകയും അതിനെ ഇഷ്ടപ്പെടുകയും അതിൽ അങ്ങേയറ്റത്തെ കണിശത പാലിക്കുകയും ചെയ്യുന്നതിന് ഒരിക്കലും നമ്മളാരും തീവ്രവാദമായി, വർഗീയവാദമായി, ഭീകരവാദമായി കാണാൻ പാടില്ലാത്തതാണ്.
ന്യായം. ഞാൻ നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ആതുര സേവനങ്ങളിൽ ഏർപ്പെടുന്നു, ഹിജാബ് ധരിക്കുന്നു, ശരി, അതെന്റെ മാത്രം സ്വകാര്യതയാണ്. ഓക്കെ.
അതൊരിക്കലും മനുഷ്യർക്ക് യോജിച്ച, സംസ്കാരമുള്ളവർക്ക് യോജിച്ച ഒരു കാര്യമല്ല.
അല്ല, അതിനെ ഒരാളും എതിർക്കുന്നില്ല, ഇത്രയും കാലവും ആരും എതിർത്തിട്ടുമില്ല. അതേ ആശയം തന്നെ മറ്റുള്ളവരും സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വരുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉദാഹരണത്തിന് ഒരു ബ്രാഹ്മണൻ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രാഹ്മണ മതത്തിൽ ജനിച്ചത് മുതൽ മരണാനന്തര ചടങ്ങുകൾ വരെയുള്ള വ്യത്യസ്തങ്ങളായ ജീവിതത്തിന്റെ മേഖലകളിൽ അവർക്ക് ചില വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമുണ്ട്.
ഉണ്ട്.
ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കണിശമായി പുലർത്തിപ്പോരുന്ന ഒരു ബ്രാഹ്മണൻ തീവ്രവാദിയല്ല, അയാൾ വർഗീയവാദിയല്ല.
അല്ല,
മറിച്ച് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസത്തോടും അയാൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളോടും അയാൾ കൂറു പുലർത്തുന്നു, അതിൽ അയാൾ നിഷ്ഠ പാലിക്കുന്നു, കണിശത പാലിക്കുന്നു.
അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും ആരും വിമർശിച്ചിട്ടില്ല. നമ്മുടെ വിശ്വാസം പോലെ തന്നെ എന്തുകൊണ്ടാണ് മറ്റവനും വിശ്വസിക്കാത്തത്? അതുകൊണ്ട് കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും ശരി അവനെയും നമ്മുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്നും ലോകം അവസാനിക്കുന്നതിനു മുമ്പ് ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായിത്തീരുകയും ചെയ്യുന്നതുവരെ അവനോട് പോരാടണമെന്നൊക്കെ പറയുന്നിടത്ത് മാത്രമല്ലേ പ്രശ്നങ്ങളുള്ളൂ ഉസ്താദെ. അതുവരെ നമ്മൾ ഈ വിഷയത്തെ ഒന്നും പറയുന്നില്ലല്ലോ.
അതൊരിക്കലും വർഗീയതയല്ല. അതേപോലെ തന്നെയാണ് ഒരു യഥാർത്ഥ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അവർ വിശ്വസിക്കുന്ന ആ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുണ്ടാകും, അനുഷ്ഠാനങ്ങളുണ്ടാകും, ആചാരങ്ങളുണ്ടാകും.
അതെ,
അതിനോട് കൂറ് പുലർത്തുന്നതോ അതിൽ നിഷ്ഠ പാലിക്കുന്നതോ അതിൽ കണിശത പാലിക്കുന്നതോ തീവ്രവാദമല്ല.
ഒരു കുഴപ്പമില്ല.
അതേപോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾക്ക് അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവർക്ക് നിർമ്മിതമായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്.
ഉണ്ട്.
അതിൽ വ്യക്തമായ കണിശത പാലിക്കുകയും അതിൽ കലർപ്പുകൾ വരാത്ത വിധം അവരതിൽ ശ്രദ്ധ കാണിക്കുകയും ചെയ്യുന്നു എന്നത് അത് വർഗീയവാദമല്ല, അത് തീവ്രതയല്ല, അത് ഭീകരവാദമല്ല. ഈ തിരിച്ചറിവ് നമുക്കെല്ലാം
പക്ഷേ അതിനെ തീവ്രവാദമെന്നോ ഭീകരതയാണെന്നോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് ചില ഖുർആനിക വാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാം സ്വീകരിക്കാത്തത്, അപ്പോ സിംസാറുൽ ഹുദവി എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതനോട് ഒരിക്കൽ ഒരു പ്രവാസി ചോദിച്ചു, ഉസ്താദെ ഓണസദ്യ കഴിക്കാം? അപ്പോ ഉസ്താദിന്റെ തിരിച്ചുള്ള മറുപടി, ഈ ചോദ്യത്തെക്കാളേറെ എന്നെ ആശ്ചര്യപ്പെടുത്തിയത് നീയും നിന്റെ സുഹൃത്തും എത്ര വർഷം ഒരുമിച്ച് താമസിച്ചു എന്നതിൽ മാത്രമല്ല, എന്തുകൊണ്ടാണ് അവനെ മുസ്ലിമാക്കാൻ നിനക്ക് കഴിയാത്തത് എന്നതാണ്. അങ്ങനെ നിർബന്ധിപ്പിച്ച് ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതാണോ മതം? അങ്ങനെ ചെയ്യേണ്ടതാണോ മതം? ഇദ്ദേഹം നേർപ്പിക്കുന്നതിന്റെ കാഠിന്യം എന്താണ് എന്ന് ഞാൻ ഖുർആൻ വാക്യങ്ങൾ ഉദ്ധരിച്ച് തന്നെ സമർത്ഥിക്കാം. ആദ്യം ഇദ്ദേഹം കുറച്ചുകൂടി ഒന്ന് പറയട്ടെ.
ഉണ്ടാകണം, എല്ലാവരും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചാനലുകാരോടും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കളോടും മറ്റു മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരോടും മുസ്ലിമീങ്ങളോടും എല്ലാവരോടും പറയാനുള്ളത്, ഏതൊരു വ്യക്തിക്കും താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തോട് കൂറുപുലർത്തലും അതിൽ നിഷ്ഠ പാലിക്കലും അതിൽ കണിശത പാലിക്കലും അത് ഏതൊരു വ്യക്തിയും അതിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാൾ ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
ഇതിനൊക്കെ ഭീകരവാദമായി തീവ്രവാദമായി കാണരുത്.
ഇല്ല, ന്യായം
മറിച്ച് ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം നിന്റെ ആചാരങ്ങൾ, ഞങ്ങളുടെ കൂടി ഇഷ്ടങ്ങൾ പരിഗണിച്ചായിരിക്കണം നിന്റെ അനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കലാണ് യഥാർത്ഥത്തിൽ തീവ്രത, അതല്ലെങ്കിൽ വർഗീയത എന്നൊക്കെ പറയേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ഭീകരത, അതാണ് യഥാർത്ഥത്തിൽ തീവ്രവാദം എന്ന് പറയുന്നത്.
ശരിയാണ്.
നമ്മുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ചേ മറ്റുള്ളവർ ജീവിക്കാൻ പാടുള്ളൂ. ഒരു മുസ്ലിം മുസ്ലിം മതവിശ്വാസം അനുസരിച്ചല്ല, ഞങ്ങൾ പറയുന്നതനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് വർഗീയതയും മറ്റും കടന്നു വരുന്നത്. ഈ പോയിന്റ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയേ മതിയാകും. രണ്ടാമത്തെ വിഷയം, നമുക്ക്
നിൽക്കുസ്താദെ, ഒന്നാമത്തെ വിഷയം തീർന്നിട്ടല്ലേ രണ്ടിലേക്ക് പോകുക. എന്റെ വിശ്വാസം പോലെ തന്നെ ആയിരിക്കണം അപരന്റെ വിശ്വാസവും. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഭീകരതയും തീവ്രതയും എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കിയേ തീരൂ. എന്നാ പിന്നെ ഒന്ന് നോക്കിയാലോ?